നമസ്കാരം. മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ആറു മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പാലക്കാട്, അതുപോലെ തന്നെ ചേലക്കര, ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഒപ്പം ലോക്സഭാ മണ്ഡലമായ വയനാടിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ സീറ്റുകളിലേക്ക് മത്സരിക്കാനുള്ള ആ സീറ്റ് നോട്ടം വെച്ചിരിക്കുന്ന നേതാക്കന്മാരൊക്കെ ഇതിനോടകം തന്നെ സീറ്റിന് വേണ്ടിയുള്ള പിടിവലി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നേതാക്കളെ കുറിച്ചാണ്. പാലക്കാട് സീറ്റിലേക്ക് കണ്ണുവച്ചിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ Rahul Mamkootam, V T Balram തുടങ്ങിയ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരും പിന്നെ ചെറിയ ചെറിയ ചില ടീമുകളുമുണ്ട്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, രാഹുൽ മാങ്കൂട്ടം വലിയ പ്രാർത്ഥനയിലാണ്. ഷാഫി പറമ്പിലിൻ്റെ ചങ്കായിട്ട് നടക്കുന്ന ഷാഫി ആ സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണം എന്ന് പറയുമെന്ന പ്രതീക്ഷയിലാണ് രാഹുൽ മാങ്കൂട്ടം. അതേസമയം വി ടി ബൽറാം ആകട്ടെ വളരെ സീനിയറാണ്. വി ടി ബൽറാമിനെ എങ്ങനെയെങ്കിലും നിയമസഭയ്ക്കകത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴും പ്രവർത്തകർ വലിയ നിരാശയിലും വളരെ വലിയ സങ്കടത്തിലുമാണ്. കാരണം ഈ പാലക്കാട് ഒരു സാധ്യതാ ലിസ്റ്റ് പുറത്തേക്ക് വരുമ്പോൾ ആ സാധ്യതാ ലിസ്റ്റിലുള്ള രണ്ടുപേരും നല്ല സൈബർ ന്യായീകരണ തൊഴിലാളികളാണ്. വി ടി ബൽറാം ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും. സോഷ്യൽ മീഡിയയിൽ ചില കോൺഗ്രസ് നേതാക്കൾ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ ചില കോൺഗ്രസിന്റെ പ്രവർത്തകർ പിന്തുണയ്ക്കുന്നു, കൈയടിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ നിന്ന് അവരുടെ ഒരു അംഗീകാരം പിടിച്ചു പറ്റാൻ ഇവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. വി ടി ബൽറാമിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ എട്ട് നിലയിൽ തൃത്താലയിൽ പൊട്ടിയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു ജനകീയ മുഖം എത്രത്തോളമാണെന്ന് പറയേണ്ട കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിനകത്ത് ഇപ്പോഴും വലിയ പൊട്ടിത്തെറികൾ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിനകത്തു നിന്നുള്ള ഒരു പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വലിയ വിഭാഗം ഇങ്ങനെ ഇടറി നിൽക്കുന്നുണ്ട്. അതൊക്കെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ദോഷമായി വരുമെന്ന് നന്നായി തന്നെ കെ പി സി സിക്ക് അറിയാം. മാത്രമല്ല കെ പി സി സിയിൽ തന്നെ പല നേതാക്കളും പല വട്ടം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാ വിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നാക്കിനെല്ലില്ലാതെ പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങളിലും പല പ്രതികരണങ്ങളിലും പല ഡയലോഗുകളിലുമൊക്കെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ പക്വതയില്ലാത്ത മൂക്കാതെ പഴുത്ത ചാനലിലൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒരു മുഖമായി മാറിയ വ്യക്തി ഇവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കളത്തിലിറങ്ങി കളിക്കാനിറങ്ങിയാൽ അത് യു ഡി എഫിന് ദോഷമാകുമോ എന്ന ഭയം നന്നായി തന്നെ യു ഡി എഫിനുണ്ട്. പിന്നെ പിഷാരടി കൂടി ഈ പറയുന്നത് പോലെ സീറ്റ് കിട്ടുമോ എന്നൊരു ശ്രമമൊക്കെ നടത്തിയെന്ന് തോന്നുന്നു. അവസാനം പിഷാരടിയെ യു ഡി എഫ് ഒഴിവാക്കിയെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. പിഷാരടിയെ അവിടെ മത്സരിച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മൈക്കിന് മുമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം പറയാനറിയാം, ഇടതുപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ചില ഡയലോഗുകൾ അടിക്കും എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ഒരു പ്രീതി പിടിച്ചു പറ്റിക്കൊണ്ട് ഇലക്ഷനിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോകാനോ അല്ലെങ്കിൽ നിയമസഭയിൽ പോയി കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ രാഷ്ട്രീയം പറയാനൊക്കെ പക്വതയുള്ള ഒരാളാണോ പിഷാരടി എന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രചാരണ പരിപാടിയൊക്കെ നടക്കുമ്പോൾ പിഷാരടിനെ കൊണ്ടുവരാം, അതിനപ്പുറത്തേക്ക് വേറെ ഒരു ഗുണവുമില്ല എന്നാണ് കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇനി ചേലക്കരയിലേക്ക് വരികയാണെങ്കിൽ ചിത്രം മറിച്ചാണ്. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെയാണ് ഇറക്കിയാലോ എന്നൊരു ആലോചനയിലാണ് യു ഡി എഫ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രമ്യ ഹരിദാസിനെ ഇറക്കുന്നതിൽ പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. രമ്യ ഹരിദാസ് ചേലക്കരയിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ അവിടെ കെ രാധാകൃഷ്ണന്റെ സീറ്റാണ്, ഇടതുപക്ഷത്തിന്റെ സീറ്റാണ്. അത് പിടിച്ചടക്കാൻ കഴിയുമോ എന്ന ഭയം നന്നായി തന്നെ പ്രവർത്തകർക്കുണ്ട്. കാരണം രമ്യ ഹരിദാസ് ഇക്കുറി തോക്കാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, രമ്യ ഹരിദാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ തോറ്റതാണ്. രമ്യയെ സംബന്ധിച്ച് ഷാജൻ സ്കറിയയൊക്കെ ഒരു സമയത്ത്, അതായത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കോൺഗ്രസ് എതിർത്തിരുന്ന സമയത്ത് ഈ ഷാജനെ പൊക്കി പിടിച്ച് നടന്നതിന് രമ്യക്ക് പ്രവർത്തകർ കൊടുത്ത, കോൺഗ്രസ് കൊടുത്ത അടിയാണ് ആലത്തൂരിലെ തോൽവി എന്നൊക്കെ നന്നായി അറിയാം. പക്ഷെ അതിൽ നിന്ന് ആ മുഖം, ഒരു നല്ല മുഖം പിന്നീട് വീണ്ടെടുക്കാൻ ഇപ്പോഴും രമ്യക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രമ്യ ഇവിടെ വന്ന് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ഒരു തോൽവി ഉണ്ടാകും എന്ന ഒരു കാര്യം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, എം പി ആയിരുന്ന സമയത്ത് കോൺഗ്രസിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ രമ്യ ഹരിദാസ് ഒന്നും തന്നെ ചെയ്തു കൊടുത്തിട്ടില്ല. രമ്യ ഹരിദാസ് പാർട്ടിയുടെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ കോൺഗ്രസിനകത്ത് തന്നെ പലപ്പോഴും വിമർശനം ഉയർന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പലപ്പോഴും വിവാദത്തിലൂടെയാണ് രമ്യ ഹരിദാസിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. നന്നായി നാടൻ പാട്ട് പാടാൻ അറിയാമെന്നതിനപ്പുറത്തേക്ക് ഒരു നല്ല പൊതുപ്രവർത്തകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഒരു മികച്ച പൊതുപ്രവർത്തകയെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ ആലത്തൂരിലെ തോൽവി ഉണ്ടായതും ആലത്തൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് ഈ എം പിയെ വേണ്ട എന്ന് വിധി എഴുതിയതും അവിടെ നിന്ന് കെ രാധാകൃഷ്ണൻ ജയിച്ചു പോയതിനും ഉള്ള ഏറ്റവും വലിയ ഉദാഹരണം, ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നതും ആലത്തൂർ എം പി ആയിരുന്ന രമ്യ ഹരിദാസ് ഒരു വലിയ ലോക തോൽവിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന സംഭവമാണല്ലോ. എന്തായാലും ചേലക്കരയിലും ഷാഫിയുടെ പാലക്കാടുമൊക്കെ ഇതാണ് ചിത്രമെങ്കിൽ ബി ജെ പിയിലേക്ക് വരുമ്പോൾ കളി വേറെ രീതിയിലാണ്. ഈ പാലക്കാടിൽ ഇക്കുറി നിരവധി പേരാണ് ലിസ്റ്റിലുള്ളത്. ഒന്ന് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. എന്നാൽ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ അത്ര നല്ല രസത്തിലല്ലാത്തത് കൊണ്ട് അവിടെ ഈ സീറ്റിന് വേണ്ടി വലിയൊരു അടി നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഒപ്പം അവിടെ നമ്മുടെ ഉണ്ണി മുകുന്ദനെയും മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഉണ്ണി മുകുന്ദനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുമാണ് അവിടെ കൂടുതൽ ഒരു ഒരു പരിഗണന കിട്ടാനുള്ള സാധ്യത. എന്തായാലും അവിടെയും ബി ജെ പിക്ക് സീറ്റിന് വേണ്ടി ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി പല നീക്കങ്ങൾ നടത്തുമ്പോൾ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
I N D മുന്നണിക്കെതിരായി N D A നടത്തുന്ന രാഷ്ട്രീയ മത്സരം ശക്തമായിട്ട് ഞങ്ങൾ കാഴ്ചവെക്കും.
കെ സുരേന്ദ്രൻ തന്നെയാണോ സ്ഥാനാർത്ഥിയാണോ?
അല്ല, അത് പാർട്ടി പാർലമെൻ്ററി ബോർഡ് തീരുമാനിക്കും.
പാലക്കാട്.
പാലക്കാട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുരളീധരനെ ഞാൻ നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അത്ഭുതങ്ങൾ കാഴ്ചവെക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ അദ്ദേഹം ഇല്ലെന്ന് തോന്നുന്നു. ഇദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് വന്നു എന്നാണ് പറഞ്ഞത്. വട്ടിയൂർക്കാവിലേക്ക് ഞാൻ വളരെയധികം രണ്ടു കൊല്ലം മുമ്പേ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. തരംഗം പോയി എന്നൊക്കെ നിങ്ങൾ ആശ്വസിക്കുന്നത് കൊള്ളാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ബി ജെ പിക്ക് അതെന്താണ് ബി ജെ പിയുടെ സാധ്യതകൾ എന്നതിനെ സംബന്ധിച്ച്.
സുരേന്ദ്രനെ സംബന്ധിച്ച് സുരേന്ദ്രനോട് ഇക്കുറി ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഒക്കെ പാർട്ടി തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. യാതൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് പറഞ്ഞത്. അതേസമയം പാലക്കാട് കെ സുരേന്ദ്രന് നല്ലൊരു കണ്ണുണ്ട്. പൊട്ടുകയാണെങ്കിൽ എന്തായാലും പാലക്കാട് നിന്ന് പൊട്ടുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ വോട്ട് കിട്ടുമെന്ന പ്രതീക്ഷ എന്തായാലും കെ സുരേന്ദ്രനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിപ്പോൾ ഏകദേശം ഒരു ലിസ്റ്റൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ചിത്രങ്ങൾ മുഴുവൻ തെളിയുമ്പോൾ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കളങ്ങൾ ഒരുങ്ങും. കളങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാകും ഇക്കുറി നടക്കാനുള്ള സാധ്യത. കാരണം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് നിലവിലെ സീറ്റുകൾ പിടിച്ചു നിർത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, അത് പിടിച്ചു നിർത്തിയാൽ മാത്രമേ അവർ ഇതുവരെ പറഞ്ഞ ഈ തരംഗം അവർക്ക് അനുകൂലമായി ജനം വിധി എഴുതിയതാണ് എന്ന അവരുടെ വാദം ശരിവെക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ പറയുന്നത് പോലെ അത് പൊളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒരു മുൻതൂക്കം ഉണ്ടാകട്ടെ എന്ന് ഓർത്ത് ജനങ്ങൾ വോട്ട് ചെയ്തതാണ്, അതുകൊണ്ട് ജയിച്ചു പോയതാണ്, അല്ലാതെ ഇത് ഇടതുപക്ഷത്തിന് എതിരായ ഒരു വികാരമല്ല എന്ന ഒരു കാര്യം ശരിവെക്കേണ്ടതായിട്ട് വരും. ബി ജെ പിയെ സംബന്ധിച്ചും ബി ജെ പി എന്തായാലും ഒരു അക്കൗണ്ട് തുറന്നിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ വെറും പ്രതീക്ഷ മാത്രമായിരിക്കുമെന്ന് നമുക്ക് റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഉറപ്പിച്ച് പറയാൻ കഴിയും. സുരേഷ് ഗോപിയൊക്കെ പാലക്കാട് ഇറക്കി നല്ല കളി കളിക്കുമെന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയെ ഇപ്പോൾ തൃശ്ശൂരിൽ ഇറക്കി പല രീതിയിലുള്ള ഗംഭീര ഗെയിമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഞങ്ങൾക്ക് ഒരു എം പി ഉണ്ടായാൽ, ഞങ്ങൾക്കൊരു എം എൽ എ ഉണ്ടായാൽ ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് കാണിച്ചു കൂട്ടാനുള്ള ചില സംഗതികളാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി സത്യത്തിൽ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നതാണ് ശരി. എന്തായാലും ഈ മൂന്നിടങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉയർന്നു കേട്ട എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കൂടിയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.